വളരെ നന്നായി, നല്ല സിനിമ, ഫോട്ടോഗ്രാഫി വളരെ വളരെ നന്നായി.
ഒന്നും പറയാനില്ല, സൂപ്പർ.
Super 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 sure.
എങ്ങനെയുണ്ടായിരുന്നു? അവിടെ നിൽക്ക്. എങ്ങനെയുണ്ടായിരുന്നു? ഹായ്, നമസ്കാരമുണ്ട്. UPLIFT MEDIA ഇന്ന് പരിചയപ്പെടുത്തുന്നത് ചെമ്പകപ്പൂ എന്ന സിനിമയുടെ കുറച്ച് വിശേഷങ്ങളാണ്. അതിൻ്റെ സംവിധായകൻ രാജീവ് ഗൗതമാണ് എൻ്റെ കൂടെയുള്ളത്. രാജീവേട്ടാ, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? സുഖമാണ്.
സുഖമാണ്.
എന്താണ് ഈ ഒരു കഥ ചെമ്പകപ്പൂ എന്ന പേരിലൂടെ? ഓണത്തിന് നമ്മൾ ഏറ്റവും കൂടുതൽ തീരെ ഉപയോഗിക്കാത്തൊരു പൂവാണ് ചെമ്പകപ്പൂ. അപ്പോൾ ഓണത്തിന് എന്താണ് ഇങ്ങനെ ഒരു കഥ ചോദിക്കാൻ കാരണം?
ഒരു എഴുത്തുകാരൻ അല്ലെങ്കിൽ ഒരു കഥ എഴുതുന്ന ആളെ എന്തെങ്കിലും ത്രെഡ് എവിടുന്നെങ്കിലും വീണ് കിട്ടും.
ആ, പറഞ്ഞോളൂ.
അപ്പം അങ്ങനെ വീണ് കിട്ടിയ ഒരു ത്രെഡിൽ നിന്നാണ് ഈ കഥ ഉണ്ടായത്. ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് ഒരു മാഷ് വീട്ടിൽ പോയപ്പോൾ അവിടെ ചെമ്പകമരം, അയാളൊരു അമ്പലവാസിയാണ്. അപ്പോൾ ആ അമ്പലത്തിൽ ഇരിക്കുമ്പോൾ അവർക്ക് കാവ് കാര്യങ്ങളുണ്ട്. പക്ഷെ അവിടെ നല്ലൊരു ചെമ്പകമരം പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് വെട്ടി മുറിക്കുകയാണ്. അപ്പോൾ വെട്ടി മുറിക്കുമ്പോൾ ഞാൻ ചോദിച്ചതാണ് സാറോട്, സാറേ ഇതെന്താ വെട്ടി മുറിക്കുന്നത്? അപ്പോൾ സാറ് പറഞ്ഞു, ഈ പൂവ് ഞങ്ങൾ പൂജയ്ക്ക് എടുക്കാറില്ല, ഇത് ഭദ്രകാളി സേവയ്ക്കുള്ളതാണ്, ഇത് ഓണത്തിനൊന്നും പൂവിടാറില്ല എന്നാണ്. അവിടെ ആ മരം അവരെ മുറിച്ച് തള്ളിയിട്ടു. പക്ഷെ അന്നേരം എനിക്ക് തോന്നിയ ഒരു ആ ത്രെഡിൽ നിന്നുണ്ടായൊരു, പിന്നെ ഞാൻ അതിനെ വികസിപ്പിച്ചെടുത്തു. അതിലൊരു കുട്ടിയെ കൊണ്ടുവന്നു, ബംഗാളിയെ കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെയാണല്ലോ ഒരു കഥ, ഒരു സിനിമ ഉണ്ടാവുക, ഒരു ചെറിയ ത്രെഡിൽ നിന്നാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടായതാണ് ഈ സിനിമ.
ചെയ്യാൻ പറ്റിയ വളരെ സന്തോഷമുള്ള.
ചെയ്യാൻ പറ്റിയില്ലേ?
ആ
അതിൽ എന്നെ വിളിച്ച എല്ലാവർക്കും എൻ്റെ ബിഗ് ബിഗ് thank you.
ആ
പിന്നെ
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ? രാജീവ് സാറൊക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ ഷൂട്ടിന് പോയപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ നല്ല സപ്പോർട്ടീവ് ഒക്കെ ആയിരുന്നു. രാജീവ് അങ്കിൾ എല്ലാവരും എൻ്റെ കൂടെ സപ്പോർട്ടീവ് ആയിരുന്നു.
ആ, അല്ല, ഈ അഭിനയം കണ്ടപ്പോൾ മോൾക്ക് എന്ത് തോന്നി ഇതിലിപ്പോൾ സ്ക്രീനിൽ?
ഈ കഥ കേട്ടപ്പോൾ എനിക്ക് നല്ലൊരു എക്സൈറ്റിംഗ് ആയിരുന്നു.
ആ,
അപ്പോൾ അത് കഥ കേട്ടപ്പോൾ എക്സൈറ്റിംഗും ആയിരുന്നു.
മോളെ ഫസ്റ്റത്തെ ഷോർട്ട് ഫിലിം ആണോ അത്, അല്ലെങ്കിൽ മുമ്പ് അഭിനയിച്ചു?
ഫസ്റ്റത്തെ അല്ല, കുറേ ചെയ്തിട്ടുണ്ട്.
ആ ആ
5 ഷോർട്ട് ഫിലിം, അഞ്ചാമത്തെ ആണിത്.
ആ
അപ്പം 5 ഷോർട്ട് ഫിലിം പെടുന്നു.
ആ
5 ഷോർട്ട് ഫിലിം, ഒരു ആഡ്.
ആ ഒക്കെ ചെയ്തിട്ടുണ്ട്. മോളെ വീട് എവിടെയാ? വീട് എവിടെയാ?
കോഴിക്കോട്, കോഴിക്കോട് ചെലവൂര്,
കോഴിക്കോട് എവിടെയാ? ശരി, പഠിക്കുന്ന എവിടെയാ?
എറണാകുളം.
എറണാകുളം. എന്താ അങ്ങനെ?
അച്ഛൻ്റെ ജോലിയൊക്കെ എറണാകുളത്താണ്.
ആ, ഓക്കെ. അച്ഛൻ എന്താ ചെയ്യുന്നത്?
ഇപ്പം എറണാകുളം. അച്ഛൻ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ
ഷിപ്പ്യാർഡിലെ. മോക്ക് ഇനി എന്താവാനാണ് ഭാവിയിൽ ആഗ്രഹം?
സിനിമ നടി.
അതെയല്ലേ. ഓക്കെ ഓക്കെ ഓക്കെ, ഭാവിയിൽ വലിയൊരു സിനിമ നടി ആവട്ടെ കേട്ടോ.
രാജീവ് മാഷ്, രാജീവ് കൗതുകം കഥയും തിരക്കഥയും സംവിധാനവും നിർവഹിച്ച ഒരു ഫിലിമാണ് ചെമ്പകം.
ആ.
ഓണത്തിൻ്റെ ഒരു രണ്ടാഴ്ച മുമ്പാണ് നമ്മൾ ഇതിൻ്റെ വർക്ക് തുടങ്ങുന്നത്. പക്ഷെ എത്ര പെട്ടെന്ന് ഇത് പിന്നെ കംപ്ലീറ്റ് ആവുമെന്ന് ഒരിക്കലും പ്രതീക്ഷയല്ല. പക്ഷെ ഒരാഴ്ച നമ്മൾ രാത്രി പകലും കണ്ടിന്യൂ ആയിട്ട് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു വർക്കിലേക്ക് നമ്മൾ വന്നിട്ടുള്ളത്, പൂർണ്ണമായിട്ടുള്ളത്. എങ്ങനെയായാലും മൂന്നാമത്തിനെങ്കിലും നമ്മളിത് കാണിക്കണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. ദൈവാനുഗ്രഹം കൊണ്ട് അത് സാധിച്ചു. ഇതിൻ്റെ അസോസിയേറ്റഡ് വർക്കായി ചെയ്യാനും അതുപോലെ തന്നെ ഈ ഒരാഴ്ച ഇവരുടെ കൂടെ തന്നെ നിൽക്കാനും കഴിഞ്ഞതിൽ അഭിമാനം കൊള്ളുകയാണ്. ആ ഒരു വേഷം ഞാൻ ഇതിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ആൾക്കാർ ഇതിൽ കൂടുതലും നമ്മുടെ നാട്ടിലെ ആക്ടേഴ്സുമാണ് ഇതിൽ അഭിനയിച്ചിട്ടുള്ളത്. ഈ ഒരു സിനിമ ഞങ്ങളുടെ ഒരു ബിഗ് സ്ക്രീനിലേക്കുള്ള തുടക്കമാവട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്, ആശിക്കുകയാണ്.
തീർച്ചയായും.
അപ്പോൾ അത് രാജീവ് മാഷ് അതിന് കഴിവുണ്ട് എന്നുള്ളത് തെളിയിക്കായിരുന്നു ഞങ്ങളുടെ ഒരു ആവശ്യം.
അല്ല, ഇതിനു മുമ്പ് തെളിയിച്ചിട്ടുമുണ്ട്.
ഉണ്ട്, തീർച്ചയായും തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി അതൊന്ന് സ്ട്രോങ് ആയി തെളിഞ്ഞു എന്ന് തോന്നുന്നു.
എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? രണ്ട് വാക്ക്.
ചെമ്പകപ്പൂവെന്ന് പറഞ്ഞാൽ ചെമ്പകപ്പൂവ് തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ അതിലെത്തുന്നത് ഒരു ഭാഗ്യം തന്നെ എന്ന് പറയാം. ഈ പ്രയത്നിച്ച രാജീവ് സാറിന് ആദ്യം ഞാൻ നന്ദി അർപ്പിക്കുന്നത്. ഈ ചെമ്പകപ്പൂവെന്ന് പറഞ്ഞാൽ ഇതിനെപ്പറ്റിയുള്ള കഥ വ്യക്തമാക്കിയത് എനിക്കിപ്പോഴാണ് മനസ്സിലായത്, ഇതാണെന്ന് ഇതിൻ്റെ കഥ എന്നുള്ളത് ചെമ്പകപ്പൂവിൻ്റെ. അതുകൊണ്ട് ഇതിൽ അഭിനയിക്കാൻ കഴിഞ്ഞതും ഇതിലൊരു അംഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. രാജീവൻ സാറിനും ഇതിൽ അഭിനയിച്ച എല്ലാവർക്കും ഇതിൻ്റെ സംഘാടകർക്കും ഈ തിയേറ്ററിനും ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മളെ രാജീവ് കൗതുകം അദ്ദേഹത്തിൻ്റെ വർക്കിൽ ഞാൻ ആദ്യമായിട്ടാണ്. ഇത് എൻ്റെ 41ാമത്തെ ഷോർട്ട് ഫിലിമാണിത്. ഇതിൻ്റെ എല്ലാ അനുഭവം വെച്ച് നോക്കുമ്പോൾ ഇതൊരു പ്രത്യേക അനുഭവം തന്നെയായിരുന്നു. പിന്നെ അടിപൊളിയായിട്ടുണ്ട്. ഒരു സിനിമയുടെ എല്ലാ സെറ്റപ്പോടും കൂടി തന്നെയായിരുന്നു വർക്ക് ചെയ്തത്. പിന്നെ വളരെ കഷ്ടപ്പാട് സഹിച്ചിരുന്നു അവിടെ ഞങ്ങൾ മഴയൊക്കെ ആയിട്ട് ഓരോ സീൻ കഴിയുമ്പോൾ പെരും മഴയൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അഭിനയിച്ചിരുന്നു. എന്നാലും നല്ല സൂപ്പറായിട്ടുണ്ട്. ആ ക്യാമറയാണ് ഏറ്റവും ഭംഗിയായി രാജീവ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. സൂപ്പറായിട്ടുണ്ട്. ഇത് ഞങ്ങൾ ഒരു ബിഗ് സ്ക്രീനിലേക്കുള്ള ഒരു ചുവടാകട്ടെ എന്ന് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. ദൈവ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു.
ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, ഞാൻ സീരിയൽ അങ്ങനെ കൂടുതൽ അഭിനയിച്ചിട്ടില്ല. രാജീവ് കൗതുകം എന്ന് പറഞ്ഞ ഈ വ്യക്തിൻ്റെ കൂടെ ഒരു 5 സീരിയൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് ആയിക്കുള്ളൂ. പക്ഷേ ഇത് അതിനേക്കാളും ഒരു ഭംഗിയായി എന്നാണ് എനിക്ക് തോന്നുന്നത്. വലിയൊരു ഭാഗ്യമായി കിട്ടിയിട്ടുണ്ട്. പാട്ടുരംഗത്താണ് സജീവം, അഭിനയ രംഗത്തില്ല. പക്ഷേ രാജീവ് മാഷാണ് അഭിനയം എന്നെ പഠിപ്പിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട് എനിക്ക് വിജയ്.
എനിക്ക് ഞാൻ ഒരുപാട് ഷോർട്ട് മൂവിയൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ചെമ്പകപ്പൂ എന്ന് പറഞ്ഞ ഈ ഒരു മൂവി ഞങ്ങളെ ഇതൊരു ചെറിയ മൂവിയല്ല, ഞങ്ങൾക്ക് ഇതൊരു വലിയൊരു മൂവിയാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം രാജീവ് കൗതുകം എന്ന് പറഞ്ഞ രാജീവ് സാറ് ഒരുപാട് ഹാർഡ് വർക്ക് തന്നെയാണ്. കാരണം ഓണത്തിന് കുടുംബങ്ങൾക്ക് ഓണസദ്യ വരെ മറന്നുപോയി ഈ ഒരു ചെമ്പകപ്പൂവിൻ്റെ ആ ഒരു എന്താ പറയുക, അതിൻ്റെ ആ ഒരു റെഡിയാക്കണ്ടേ, അതായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സും എല്ലാം അതിലേക്ക് മുഴുകിപ്പോയതാണ്. അപ്പോൾ പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിൽ അഭിനയിച്ചപ്പോൾ 4 ദിവസം, ഞാനൊക്കെ 4 ദിവസം അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇത് എല്ലാവരും ജനങ്ങളെല്ലാം കയ്യിൽ ഏറ്റട്ടെ. ഇത്.